ബീഫ് കുറുമ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ടോ? ബീഫ് കുറുമ ഇഷ്ടമില്ലാത്തവരെ കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഞാനിത് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സ് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കുറുമ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും ഉണ്ടാക്കി കഴിക്കും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ബീഫ് കുറുമ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബീഫ് എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് എല്ലും നെയ്യോടും കൂടിയിട്ടുള്ള ബീഫ് എടുക്കുക കേട്ടോ. അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക ബീഫ് കുറുമക്ക്. അപ്പോൾ ഞാനിത് ബീഫ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബീഫ് നമുക്കൊന്ന് മസാല കൂട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം കൂടി ചതച്ചെടുത്താണ് അതൊരു ബീഫിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബീഫിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2 പച്ചമുളകാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ ബീഫ് കുറുമ ഉണ്ടാക്കുമ്പോൾ ബീഫ് ഇങ്ങനെ മസാല കൂട്ടിയെടുക്കലൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. പട്ട, ഏലക്കായ, ഗ്രാമ്പു. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബീഫ് നമുക്കൊരു 15 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടി മാറ്റിയേക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും അതുപോലെ കുരുമുളക് പൊടിൻ്റെയും ഒരു ഗരം മസാലേൻ്റെ ഒക്കെ ടേസ്റ്റ് നന്നായിട്ടൊരു ബീഫിൽ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളൊരു 15 മിനിറ്റ് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് ബീഫ് കുറുമ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു കുറുമ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. വെളിച്ചെണ്ണ അതാ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സവാള അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള അതുപോലെ നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കുരുമുളക് പൊടീൻ്റെ അളവൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, പച്ചമുളകിൻ്റെ എരിവൊക്കെ. പിന്നെ അതുപോലെ ഗരം മസാലേൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു ബീഫും ഈ ഒരു സവാളയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ബീഫ് ഒരു 3-4 മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കളർ മാറുന്ന വരെ വഴറ്റിയെടുക്കുക. നല്ല ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ബീഫ് അത്യാവശ്യം നന്നായിട്ട് ഇതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു 4 മിനിറ്റാട്ടോ ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീഫിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കുക്കർ അടച്ച് വെച്ചിട്ട് ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ വേവിച്ചെടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു 12 കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു കാഷ്യൂനട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഒരു 3 വിസിൽ എന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷമാണ് ഇപ്പോൾ തുറന്ന് നോക്കുന്നത്. ഇപ്പോൾ ബീഫൊക്കെ പാകത്തിന് കുക്കായിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പ് തേങ്ങ ചെറുകിയതെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ തേങ്ങ ആദ്യം നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. ഇനി അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അതൊരു വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. തേങ്ങൻ്റെ അരപ്പ് നമ്മൾ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഈ ഒരു ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തിള വന്ന ശേഷം നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടൊരു 3-4 മിനിറ്റും കൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ബീഫിൻ്റെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 3-4 മിനിറ്റ് തിളപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഈ ഗ്രേവിയിലേക്ക് ഇറങ്ങും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കുമ്പോൾ എരിവ് കുറച്ച് കുറവാണ്. ലാസ്റ്റായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമ്മളിതുപോലെ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫ് കുറുമക്ക്. ഇനി ഒരു കുക്കർ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കറി സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള മല്ലിയിലേൻ്റെയും കറിവേപ്പിൻ്റെ ഇലേൻ്റെയും ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് ഒരു ഗ്രേവിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുക്കറൊന്ന് അടച്ച് വെക്കുന്നത്. ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു കറി സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ ബീഫ് കുറുമ. നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല റെസിപ്പി ആയിട്ട് കാണാം. Thank you.